ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നവ്യയും അനാമികയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എടി, എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് എൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ പറ്റും, എന്നാ നിനക്ക് നിന്റെ വീട്ടിൽ പോയി നിൽക്കാൻ പറ്റുമോ? നിന്റെ വീട്ടുകാർക്ക് അഷ്ടിക്ക് വകയില്ലല്ലോ. അതുകൊണ്ട് എത്രയൊക്കെ കുത്തുവാക്കുകൾ കേട്ടാലും അനന്തപുരിയിൽ നിനക്ക് പിടിച്ചു നിൽക്കേണ്ടി വരും. ഓ അതെ, എനിക്ക് അഷ്ടിക്ക് വകയില്ല, എൻ്റെ കുടുംബത്തിനും അങ്ങനെ തന്നെയാ, ഞാൻ സമ്മതിച്ചു. പക്ഷേ നിനക്ക് അഷ്ടിക്ക് വകയുണ്ടല്ലോ. എന്നിട്ട് എന്തിനാ അമ്മായി തന്ന സ്വർണത്തിൽ നിന്നൊരു സ്വർണ്ണമാല എടുത്തോണ്ട് നീയും നിന്റെ അമ്മയും കൂടെ പണയം വെക്കാൻ നോക്കിയതില്ലെങ്കിൽ വിൽക്കാൻ നോക്കിയത്? അഷ്ടിക്ക് വകയുണ്ടായിട്ടാ. അത് കേട്ടതും അനാമിക ആദ്യം ഒന്ന് പതറി. അതിനുശേഷം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അത് ചെയ്തത് നീയും നിന്റെ ചേച്ചി അനിയത്തിയും കൂടിയാ. അത് കേട്ടതും ഓഹോ, എന്നാ പിന്നെ നീ കൊണ്ട് കേസ് കൊടുക്കടി. അങ്ങനെ കേസ് കൊടുക്കുമ്പോൾ പലതും തെളിയുമല്ലോ. അമ്മായിക്ക് പാലിൽ വിഷം കലർത്തി കൊടുത്തത് വരെ നീയും നിന്റെ അമ്മയും കൂടിയാണെന്ന് വരെ തെളിയും. അങ്ങനെ തെളിഞ്ഞു കഴിയുമ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. അതാദ്യം ചെയ്യടി, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനമുണ്ട് എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ അനാമിക, ദേ അനാവശ്യം പറയരുത്, വെറുതെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്നിട്ടേ ഒരു കാര്യമില്ല. പോലീസുകാരോട് പറയാത്തത് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞതുകൊണ്ട് മാത്രമാ. പറഞ്ഞാലും അവർ പറഞ്ഞാലും കേസ് കൊടുത്താലും നീയും നിന്റെ അമ്മയും പിടിക്കപ്പെടൂടി. ഇല്ലെങ്കിൽ നീയും നിന്റെ അമ്മയും അത് ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞതുകൊണ്ടൊന്നും അല്ല നിങ്ങൾ മിണ്ടാതിരിക്കുന്നതെന്നും അറിയാം. ഞാൻ ഇടക്കിടക്ക് അനി പറയുന്നത് കേട്ടിട്ടുണ്ട്, നീ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു എന്ന്. കഷ്ടമുണ്ട് നിന്റെ കാര്യം. ആ എന്തായാലും നീ അവൻ്റെ ജീവിതത്തിൽ നിന്ന് എപ്പോഴെങ്കിലും ഒഴിഞ്ഞു പോയിക്കൂടറി. നിനക്ക് ജീവിക്കാൻ നല്ല എല്ലാം ഉണ്ടല്ലോ, നിന്റെ വീട്ടിൽ പോയി നിന്നൂടെ? ഓ, അങ്ങനെ ഞാൻ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നില്ല. നിനക്ക് പോയാലെന്താ, നിന്നെ അഭിക്ക് ഒട്ടും ഇഷ്ടമല്ലല്ലോ. അത് കേട്ടതും എന്നെ അവന് ഇഷ്ടമല്ലെങ്കിലും അവൻ്റെ കുഞ്ഞെൻ്റെ വയറ്റിലുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിന് അവിടം വിട്ടു പോകണം? എനിക്കതിൻ്റെ ആവശ്യമില്ല. അനന്തപുരിയുടെ അവകാശിയാ എൻ്റെ വയറ്റിൽ കിടക്കുന്നേ. അങ്ങനെയുള്ളതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് അവിടെ പിടിച്ചു നിൽക്കാം എന്നും നവ്യ പറയുക. ഇത് കേട്ടതും നീ അങ്ങനെ പറയുമ്പോഴും അഭിയേട്ടന് പോലും ഉറപ്പില്ല അത് അഭിയേട്ടൻ്റെ കുഞ്ഞാണോന്ന്. എടി, നീ അങ്ങനെ പറഞ്ഞാൽ ഞാനും പറയും നിന്റെ അമ്മയ്ക്ക് ഏതോ വഴിപഴച്ച ബന്ധത്തിൽ ഉണ്ടായതാ നീയും. അത് കേട്ടതും ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ അമ്പലമാണെന്നൊന്നും നോക്കില്ല, നിന്റെ മുഖം അടിച്ച് ഷേപ്പ് മാറ്റും. അത് കേട്ടതും ആഹാ, എന്നാലേ നന്ദു തന്നതിൻ്റെ ബാക്കി നിന്റെ മുഖത്തിട്ട് ഞാൻ കുത്തുതരും, മര്യാദയ്ക്ക് പൊയ്ക്കോ ഇവിടുന്ന്. ക്ഷേത്രമാണെന്ന് ഞാനും നോക്കത്തില്ല, മനസ്സിലായല്ലോ? അത് കേട്ടതും ശ്ശേ, എന്തൊരു തരം താഴ്ന്ന സംസാരം നിന്റേത്. അപ്പൊ നിന്റെയോ? ഓ, ഭയങ്കര ഉയർച്ചയിലുള്ള സംസാരമാണല്ലോ. മര്യാദയ്ക്ക് പൊയ്ക്കോ, ഇല്ലെങ്കിൽ എൻ്റെ അനിയത്തി ഇനി നിന്റെ വീട് കയറി നിന്നെ തല്ലും. അവളെക്കുറിച്ച് നിനക്കറിയാൻ പാടില്ല. നിന്റെ വീട്ടിൽ കയറി വന്ന് നിന്റെ അച്ഛനെയും അമ്മയെയും നിന്നെയും ഒക്കെ ശരിപ്പെടുത്തും. അതുകൊണ്ട് മിണ്ടാതെ മാറി നടക്കുന്നതാ നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ പോവുക. അത് കേട്ടതും ശ്ശേ, ആകെ നാണക്കേടായല്ലോ, വെറുതെ ചോദിച്ചു മേടിച്ചു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് നയനയാണ് കാണിക്കുന്നത്. നയന മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദനും പിന്നെ കനകയൊക്കെ അവിടെ ഉണ്ട്. എന്നാലും ആ അഭി ഭയങ്കര ദുഷ്ടനാ മോളെ. ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട് വ്രതം പിടിക്കുന്ന സമയത്ത് പോലും അവൻ ഞങ്ങളെയൊക്കെ പറ്റിച്ചു. നവ്യമോളെയും കൂട്ടി ഇങ്ങോട്ട് വന്നിട്ട് അവൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഞങ്ങൾ കണ്ണുടച്ച് വിശ്വസിച്ചു. അതെല്ലാം എൻ്റെ മോളെ ഇല്ലാതാക്കാനുള്ള അവൻ്റെ അടവായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. എല്ലാത്തിനും കൂടിയുള്ള ശിക്ഷ അയ്യപ്പസ്വാമി അവന് കൊടുക്കുക. കൊടുക്കട്ടെ, കാല് വേദന എടുത്തിട്ട് അവന് മല ചവിട്ടാൻ പറ്റില്ല, അതെനിക്ക് ഉറപ്പാ എന്നൊക്കെ പറയാണ്. എന്നാലും ആ കാട്ടമ്പലത്തിൽ അവൻ ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, അതായിരിക്കും അവന് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് നമ്മുടെ കനക പറയുക, ആ ആദർശമോനും ആദർശമോൻ്റെ അച്ഛനൊക്കെ അമ്പലത്തിൽ ശബരിമലയ്ക്ക് പോയതുകൊണ്ട് മോക്ക് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പറ്റിയതുകൊണ്ടാണല്ലോ മോളുടെ അമ്മായിയമ്മയെ കാണാൻ പറ്റിയത്. അത് കേട്ടത് ഓ കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ കണ്ടിട്ട് അവർ സ്നേഹത്തോടൊന്നും സംസാരിച്ചില്ല. പിന്നെ ഇവൾക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പനിയാണെന്ന് പറയുകയും ചെയ്തു. ആ പിന്നെ വേറൊരുത്തിയുണ്ട്, അവളുടെ ചില സംസാരം കേട്ടപ്പോൾ നല്ല കലിയാ കയറിയത്. ഇവള് ഗർഭിണിയാണോന്ന്. ആ കുറേ നാൾ ഇവിടെ വന്ന് നിൽക്കുന്നതല്ലേ, അതുകൊണ്ട് ഏതെങ്കിലും വഴിപഴച്ച ബന്ധത്തിലുണ്ടായത് ആണോന്ന്. വൃത്തികെട്ട നാവല്ലേ. അവൾ അവളുടെ മകനെ വളർത്തിയതും അങ്ങനെ തന്നെയാ. അങ്ങനെയുള്ളപ്പോഴാ ആ അവനിങ്ങനെ ശിക്ഷകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാ അയ്യപ്പസ്വാമി നോക്കിക്കോളും എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ നയന, ആ അയ്യപ്പസ്വാമി അവനെ ശിക്ഷിച്ചോട്ടെ, പക്ഷെ ആപത്തൊന്നും വരുത്താതിരുന്നാൽ മതി, ചേച്ചിയുടെ ജീവിതം ഓർക്കുമ്പോൾ പേടി തോന്നുക എന്നും നയന പറയാ. ഇല്ല മോളെ, അങ്ങനെയൊന്നും നമ്മളാരും പാപം ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് അവനെ ചിലപ്പോൾ നല്ലവനാക്കി അയ്യപ്പസ്വാമി തിരിച്ചു തരും, അതാ സത്യം എന്നൊക്കെ പറയണത് കേട്ടതും നയന ആകെ ആശ്വാസത്തോടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അഭിയാണ്. അഭിയാണെങ്കിൽ ഞൊണ്ടി ഞൊണ്ടി ഒരു പ്രദേശത്തെത്തി. അവിടെ ഒരു കട കാണുക, ദോശ വിട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ കടക്കാരൻ. അത് കണ്ടത് ഹാവൂ സമാധാനായി. ഇത്രയും നേരം പേടിച്ചിരിക്കുമായിരുന്നു, ഒരു കട പോലും കാണുന്നില്ലല്ലോ എന്നോർത്ത് എന്നും ആലോചിച്ചുകൊണ്ട് അഭി ഞൊണ്ടി ഞൊണ്ടി ആ കടയിലോട്ട് ചെന്നു. ചേട്ടാ, ഞാൻ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി വന്നതാ. ദേ അവിടെ ഇവിടെ അടുത്തുള്ള കാട്ടമ്പലത്തിലാ രാത്രി തങ്ങിയത്. കാലിൽ മസല് പിടിച്ചതുകൊണ്ടാ, നടക്കാൻ പറ്റാഞ്ഞതുകൊണ്ടാ അവിടെ ഇരുന്നത്. നേരം വെളുത്ത് നോക്കിയപ്പോൾ എൻ്റെ വാച്ചും മൊബൈലും പൈസയും ഒന്നും കാണുന്നില്ല ചേട്ടാ. അത് കേട്ടതും ആ അതിനകത്തുള്ളത് മുഴുവനും കള്ളന്മാരാ. ഇങ്ങോട്ടധികം പോലീസുകാരൊന്നും വരാറില്ല. പോലീസുകാർ വന്നിട്ടും കാര്യമില്ല, അവരെത്തുമ്പോഴത്തേക്കും അത് മണത്തറിഞ്ഞ് അവരെക്കാളും സ്പീഡിൽ കള്ളന്മാരോടും. അങ്ങനെ വല്ലതും പോയതായിരിക്കും. ചേട്ടാ, ഇത്രയൊക്കെ ഇതായതുകൊണ്ട് ചോദിക്കുക, എനിക്കൊരു ഗ്ലാസ് ചായ തരാമോ? ഹാ, ചായയോ? പേഴ്സും മൊബൈലും പൈസ വാച്ചൊക്കെ പോയിന്നല്ലേ പറഞ്ഞത്, പിന്നെ ചായ കുടിച്ച് എങ്ങനെ കാശ് തരും? അത് കേട്ടതും ചേട്ടാ ഞാൻ കാശ് തന്നോളാം, എൻ്റെ കൂടെയുള്ളവർ മലയ്ക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും കാശ് തരാം. അത് കേട്ടതും ഹാ അത് വിശ്വസിച്ച് തന്നെ, അതൊന്നും വേണ്ട, ഞാൻ ചായ തരത്തില്ല. നീയേ വലിയ പാപം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാ നീ കാട്ടാമ്പലത്തിൽ കുടുങ്ങിപ്പോയത്.
എന്തായാലും നിനക്ക് ചായ തരാൻ കഴിയില്ല, എനിക്ക് ചായയുടെ കാശ് മതി. ചേട്ടാ ഒരു 100 ചായയുടെ കാശ് ഞാൻ തരാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ, എനിക്ക് ഒരു ചായയുടെ കാശ് തന്നാൽ മതി. പക്ഷെ നീ ആദ്യം കാശ് കാണിക്ക്, എന്നാലേ ഞാൻ ചായ തരൂ. ചേട്ടാ അങ്ങനെ പറയരുത്, വേറെ വഴിയില്ലാത്തതുകൊണ്ട് ചേട്ടാ. ഞാൻ ആരാണെന്ന് ചേട്ടനറിയോ? ആരാ? ഈ മൂർത്തീസ് ജ്വല്ലറി എന്ന് കേട്ടിട്ടുണ്ടോ? ആ കേട്ടിട്ടുണ്ട്, അത് ഞാൻ എപ്പോഴും പരസ്യത്തിൽ കാണാറുള്ളതല്ലേ. ആ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാ ഞാൻ. അത് കേട്ടതും അവിടെ നിന്നവരൊക്കെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എടാ തമാശ പറയുമ്പോൾ വിശ്വസിക്കുന്ന പോലെ വല്ലതും പറയടാ, ഒന്ന് പോടാ അവിടുന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കടക്കാരൻ ആട്ടിപ്പായിക്കും അബിയെ. ചേട്ടാ ഞാൻ തമാശ പറഞ്ഞതല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. എടാ സീരിയസ് ആയിട്ട് പറയുമ്പോഴും ഒന്ന് വിശ്വസിക്കാൻ പറ്റുന്ന പോലെ പറ. മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാണ് പോലും, നാണോ ഇല്ലല്ലോ. ചേട്ടനെ ഞാൻ വേണേ കാണിച്ചു തരാം ഞാൻ മൂർത്തി സാറിൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോസ് എന്നും പറഞ്ഞ് മൊബൈൽ എടുക്കാൻ നോക്കിയപ്പോൾ അയ്യോ എൻ്റെ മൊബൈലും പോയല്ലോ ചേട്ടാ. ഡാ ഡാ പോടാ പോടാ, നിന്റെ അഭ്യാസമൊന്നും ഇവിടെ നടക്കില്ല, മര്യാദയ്ക്ക് പൊയ്ക്കോ. ചേട്ടാ എനിക്കൊരു ഗ്ലാസ് വെള്ളമെങ്കിലും താ. അത് കേട്ടതും ആ നിനക്കൊക്കെ വെള്ളം തന്നാൽ പോലും അയ്യപ്പസ്വാമി എന്നെ ശിക്ഷിക്കും, കാരണം നിന്നെ അയ്യപ്പസ്വാമി ശിക്ഷിച്ചതാ. എന്തായാലും വെള്ളം തരാം, അതിന് ഇപ്പൊ ഒന്നും കണക്ക് പറയാൻ പറ്റില്ലല്ലോ. എടാ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുത്തേരെ. ആ എന്നാ വെള്ളം. നന്ദിയുണ്ട് ചേട്ടാ. നീ നന്ദിയൊന്നും പറയണ്ട, വെച്ച് പിടിച്ച സ്ഥലം വിട്ടോ. ഞാനിവിടെ ഇരുന്നോളാം ചേട്ടാ, എനിക്ക് പേടിയാ, എൻ്റെ ആൾക്കാർ വരുന്നവരെ ഞാനിവിടെ ഇരുന്നോട്ടെ. വേണ്ട വേണ്ട, സ്ഥലം വിട്ടോ, ഇനി ആ കള്ളന്മാരെങ്ങനെ നിന്നെ അന്വേഷിച്ച് വന്നാൽ അതെനിക്ക് പണിയാവും എന്നും പറഞ്ഞ കടക്കാരൻ ആട്ടിപ്പയക്കോ. ഈ സമയം അഭി അവിടെ നിന്ന് പോയി. പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി അമ്പലത്തിൽ വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. എന്നാലും അവളെ എന്തിനാ താങ്ങി പിടിച്ചോണ്ട് വന്നേ? പനിയാണെങ്കിൽ ഇത്രയും താങ്ങി പിടിച്ചോണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ദേവയാനി ആലോചിക്കണം. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും വരിക. ആ ചെക്കപ്പൊക്കെ കഴിഞ്ഞോ മുത്തശ്ശ? ആ അച്ഛാ. ആ കഴിഞ്ഞു ദേവയാനി. എന്തു പറഞ്ഞു? റിസൾട്ട് വരട്ടെ എന്നാ പറഞ്ഞിരിക്കുന്നത്, റിസൾട്ടൊന്നും വന്നില്ലല്ലോ. ആ സാരമില്ല മുത്തശ്ശ അച്ഛാ, എല്ലാം ശരിയാവും. നിങ്ങൾക്കും കൂടെ വേണ്ടിയല്ലേ അവർ ശബരിമലയ്ക്ക് പോയിരിക്കുന്നേ, എല്ലാം ശരിയാവും അച്ഛാ. ആ ശരിയാവും. ആ പിന്നെ ദേ നയന മോൾക്ക്, സോറി നയനയ്ക്ക് നിങ്ങളെന്തിനാ അത്രയും സ്വർണം വാരിക്കോരി കൊടുത്തത്? ഇവിടെ നിൽക്കുമ്പോൾ കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവിടെ കൊണ്ടുപോയി കൊടുത്തതിൽ എന്താ കാര്യം? ഒരു കാര്യമില്ല. അവള് അവിടെ പോയി നിൽക്കുന്നു. ആ പിന്നെ മോള് ഞങ്ങളെ വിട്ട് പോകുമെന്നൊരു സംശയം ഞങ്ങൾക്ക് തോന്നി, അതുകൊണ്ടാ മോളെ സന്തോഷിപ്പിക്കാൻ ഇഷ്ടം പോലെ സ്വർണം കൊണ്ട് കൊടുത്തത്. അത് കേട്ടതും അവൾക്ക് ആ സ്വർണ്ണമൊക്കെ കിട്ടിയപ്പോൾ സന്തോഷമായോ? ഒരിക്കലുമില്ല. മോളത് സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല. പിന്നെ നിർബന്ധിച്ച് കയ്യിൽ വെച്ച് കൊടുക്കുമായിരുന്നു. ആ അങ്ങനെയല്ലേ എപ്പോഴും സംഭവിക്കുന്നത്. എന്ത് മേടിച്ചാലും മോൾക്ക് നിർബന്ധിച്ച് കൊടുക്കുന്നതാ പതിവ്. മോളായിട്ട് ഇഷ്ടപ്പെട്ട് ചോദിച്ച് മേടിക്കത്തുമില്ല. ആ നയനമോളുടെ മഹത്വം നീ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല ദേവയാനി. ആ ഞാനിന്ന് അവളെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടായിരുന്നു.
ആ അവിടെ വെച്ച് അവൾക്ക് വൈറൽ ഫീവറാന്നാ പറഞ്ഞത്. അന്ന് ആദർശം പറഞ്ഞു. അത് പറഞ്ഞിട്ട് കുറേ ദിവസമായി. ഒരു വൈറൽ ഫീവർ വരാൻ ഇത്രയും ദിവസം വേണോ? മാറാൻ ഇത്രയും ദിവസം വേണോ എന്ന് ദേവയാനി ചോദിക്കുക. ആ ചിലപ്പോൾ ആ ഫീവറിൻ്റെ വല്ല ക്ഷീണം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും അവളെ താങ്ങി പിടിച്ചോണ്ട് വന്നത് കനക എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ദേവയാനിക്ക് നല്ല സംശയം. ആ പിന്നെ ദേവയാനി, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നീ തന്നെ ചെന്ന് അവളെ വിളിക്കണം. ഞാനെന്തിനാ വിളിക്കുന്നേ? ഞാനൊന്നും അവളെ വിളിക്കത്തില്ല. അത് കേട്ടതും അതൊക്കെ നിന്റെ പറച്ചിൽ മാത്രം ദേവയാനി, നയനമോളുടെ മഹത്വം അറിഞ്ഞാ ചിലപ്പോ നീ അവളെ തിരിച്ചു വിളിച്ചോണ്ട് വരും. അത് കേട്ടതും ആ അല്ലെങ്കിൽ തന്നെ അവളെ എന്ത് മഹത്വം ചെയ്തത്, അതൊന്നും നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, നിന്നോട് ഞാൻ പറയുന്നുമില്ല. പിന്നെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും നീ വിശ്വസിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ നയനമോള് നല്ല കുട്ടിയാ, നമ്മുടെ ഈ കുടുംബത്തിന്റെ ഭാഗ്യ. എൻ്റെ 3 കൊച്ചു മരുമക്കളിലും ഏറ്റവും മിടുക്കിയ നയനമോള്. നല്ല മനസ്സും നല്ല സ്വഭാവമുള്ള കുട്ടി. അതിൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലേ അത് വെറും തോൽവി മാത്രമാ, തോൽവി മാത്രം. അത് കേട്ടതും ദേവയാനി, അച്ഛനെന്തിനാ അവളെ ഇങ്ങനെ പുകഴ്ത്തുന്നേ? എനിക്കിത് കേൾക്കുമ്പോൾ കലി വരുന്നുണ്ട്. ഹാ, നിനക്ക് എത്ര കലി വന്നാലും നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നയനമോളുടെ നല്ല സ്വഭാവം ഒരിക്കലും മനസ്സിലാവില്ല. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. വേണ്ടി വന്ന മോളുടെ ജീവൻ വരെ പകത്ത് നൽകും നിനക്ക്. അതറിയണമെങ്കിലേ നീ നയനമോളെ കൂടുതൽ അറിയണം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങ് പോയി. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് ആലോചിക്കുകയാണ് നമ്മുടെ ദേവയാനി. അതെ, വേണ്ടി വന്ന ജീവൻ പോലും പകുത്തു നൽകുമെന്നാണ് അച്ഛനിപ്പോൾ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നയനെ ആദർശ് വിളിക്കുകയാണ്. ആ ഹലോ ആദർശേട്ടാ. ആ നയനെ, ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിട്ടോ, തിരിച്ചു നടക്കുക. അപ്പൊ അബിയോ? അബീനെ കൊണ്ട് കിട്ടിയോ? അവനാ കാട്ടമ്പലത്തിൽ ഇരിക്കുമല്ലോ നയനെ, വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. ഈശ്വര, അവനെന്താ ചാർജർ എടുത്തില്ലേ? ചാർജർ എടുത്തൊന്നൊന്നും അറിയില്ല. ആ എന്ത് ചെയ്യുവാണോ എന്തോ, ഇനി വേണമെങ്കിൽ അവിടെ വല്ലതും ചുറ്റി നടക്കുന്നുണ്ടാവും. അത് കേട്ടതും അവൻ എന്തോ വലിയ പാപം ചെയ്തിട്ടുണ്ട് ആദർശേട്ടാ, അതുകൊണ്ട് എങ്ങനെയൊക്കെ സംഭവിക്കുന്നേ? അത് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, പാപം മാത്രമല്ലേ അവൻ ചെയ്യൂ എന്നൊക്കെ പറയുന്ന. ശരി ആദർശേട്ടാ, വന്നിട്ട് വിളിക്ക്. ശരി നയനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യണേ. ഈ സമയം നമ്മുടെ അനിയൻ വിളിച്ചു നോക്കുക, എന്താ മോനെ കിട്ടിയോ? ഇല്ലച്ചാ കിട്ടിയില്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഷോ, എന്തൊരു കഷ്ടമായത്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവനെ കൂടെ കൂട്ടുകയേ വേണ്ട. അച്ഛനുണ്ടെങ്കിൽ അവൻ ഇത്തിരി സ്ട്രിക്റ്റോടുകൂടെ എല്ലാം ചെയ്യും, അച്ഛനില്ലെങ്കിൽ അവൻ തോന്നിവാസം കാണിക്കും എന്നൊക്കെ ജയനും അജയനും പറയുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവൻ വരാതെ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അത് ശരിയാ, എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനെയൊക്കെ കൂടെ കൊണ്ടുവന്ന് നമ്മളെ പറഞ്ഞാൽ മതിയല്ലോ. ആകെ മൊത്തത്തിൽ ഇപ്പൊ പെട്ടു നിൽക്കുന്ന അവസ്ഥയാ. ദൈവമേ, എവിടെ പോയോ എന്തോ എൻ്റെ അയ്യപ്പ, അവന് കൊടുക്കുന്നത് വലിയ ശിക്ഷയാണോ എന്തോ. ആ സാരമില്ല, എന്തായാലും കാട്ടമ്പലത്തിൽ പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നടന്ന് നടന്ന് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അഭിയാണ്. ഒരു വലിയ ഹോട്ടലിൽ കയറി മൂക്ക് മുട്ട തിന്നുക. ആ കുറേ ആയല്ലോ തിന്നാൻ തുടങ്ങിയിട്ട്. എടാ ഇതിപ്പോ രണ്ടാമത്തെ ഓംലെറ്റ് അല്ലേ? അതെ രണ്ടാമത്തെയാ. ഹോ, എന്തൊരു തീറ്റയത്, പൈസ വല്ലതും ഉണ്ടോ എന്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ കടമുതലാളി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അഭി കഴിച്ചൊക്കെ കഴിഞ്ഞു. എന്നിട്ട് പതുക്കെ എഴുന്നേറ്റ് ഞൊണ്ടി ഞൊണ്ടി വരുക. ഈ സമയം അഭി ആലോചിക്കുകയാണ്, ആ ഇത്രയും കഴിച്ചു, ഈശ്വര, ഇത്രയും കഴിച്ചിട്ട് കൊടുക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ അവരെന്നെ ഇവിടെ കെട്ടിയിടും. എന്തു ചെയ്യാനാ, സത്യം പറഞ്ഞിട്ട് വന്നാൽ ആരും തിന്നാൻ തരുന്നില്ലല്ലോ. അതുകൊണ്ടാ കള്ളം പറഞ്ഞ് കഴിക്കാൻ കയറിയത്. അയ്യപ്പ എന്നോട് പൊറുക്കണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് അഭി പതുക്കെ പതുക്കെ അവിടെ നിന്ന് മുങ്ങാൻ നോക്കുക. ഈ സമയം ഡാ ഡോടോ കഴിച്ച പൈസ തന്നില്ല. അപ്പൊ അഭിയോട് നിന്നു. എന്നിട്ട് അയാളൊന്ന് നോക്കി. അതിനുശേഷം അഭി ഒന്നും മിണ്ടാതെ നിൽക്കുക. എടോ താനെന്താ ഒന്നും മിണ്ടാത്തെ, കഴിച്ച പൈസ ആടോ. അത് കേട്ടതും അഭി ഭയങ്കര സ്പീഡിന് അവിടെ നിന്ന് പോവുക. അത് കണ്ടതും ഡാ പിടിക്കടാ പിടിക്കടാ. അപ്പോഴേക്കും അവിടെ നിന്ന് ജീവനക്കാരൊക്കെ അഭിയെ പിടിക്കുകയാണ്. സോറി, ഹോട്ടലിൽ നിന്ന് പണിക്കാരൊക്കെ കൂടെ ഓടിച്ചെന്ന് അഭിയെ വട്ടം പിടിച്ചു. പുറത്തുനിന്ന് വന്നവരെല്ലാവരും ചേർന്ന് പിടിച്ചു. ആഹാ, നീയാൾ കൊള്ളാലോ, ഇത്രയും കഴിച്ചിട്ട് നീ എന്താ പൈസ തരാണ്ട് പോവാണോ? ചേട്ടാ ക്ഷമിക്കണം ചേട്ടാ, ഞാൻ പൈസ ഇല്ലാത്തോണ്ടാ. പൈസ ഇല്ലെങ്കിൽ എന്തിനാടാ തിന്നാൻ വന്നേ എന്നും ചോദിക്കുകയാണ് ഹോട്ടൽ മുതലാളി. എന്നിട്ട് അഭിയെ ഹോട്ടലിനുള്ളിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. പറയടാ, പൈസ ഇല്ലെങ്കിൽ എന്നെ തിന്നാൻ വന്ന? ചേട്ടാ എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടായിരുന്നു, മൊബൈലിലായിരുന്നു എല്ലാം. ഇവിടെ വന്ന് ശബരിമലയ്ക്ക് പോകാൻ വന്നതാ. പാതി വഴിയിൽ എൻ്റെ കാലിന് മസൽ പിടിച്ചുകൊണ്ട് കാട്ടമ്പലത്തിൽ ഇരിക്കുമായിരുന്നു. ആ സമയത്ത് എൻ്റെ മൊബൈലും വാച്ചും ഒക്കെ പോയി ഏട്ടാ. അങ്ങനെ പോയതുകൊണ്ടാ, കഴിക്കാൻ കാശില്ലാത്തതുകൊണ്ടാ, വിശന്ന് കുടല് കരിഞ്ഞിട്ടാ വന്ന് കഴിച്ചത്. അത് കേട്ടതും അയ്യടാ, നീ വിശന്ന് കുടല് കഴിഞ്ഞിട്ട് കഴിച്ച പോലെ ഞങ്ങൾക്ക് തോന്നില്ലല്ലോ. ആക്രാന്തം മൂത്ത് തീറ്റ കാണാത്ത പോലെ തിന്നുന്നതാ ഞാൻ കണ്ടത്. ഹോ, ഒറ്റയടിക്ക് 12 പൊറോട്ടയും 2 താറാമുട്ട ഓംലേറ്റും അല്ലേ നീ കഴിച്ചത്. എടാ അതൊക്കെ ദഹിക്കണ്ടേ? അപ്പൊ പിന്നെ നീ പൈസ തന്നില്ലേലും കുഴപ്പമൊന്നുമില്ല, ഇവിടുത്തെ പണിയെടുത്താൽ മതി. ഡാ ആ പ്ലേറ്റും ആ തുണിയൊക്കെ അവൻ്റെ കയ്യിലോട്ട് കൊടുക്ക്. ഇനി മുതൽ നീ ഇത് ചെയ്താൽ മതി, ആ മര്യാദക്ക് ചെയ്യടാ എന്നും പറഞ്ഞ് അഭിയോട് ചെയ്യാൻ പറയുക. അങ്ങനെ അഭി, ചേട്ടാ ഞാൻ പൈസ തരാം, എൻ്റെ കൂടെയുള്ള ആൾക്കാരൊന്ന് വന്നോട്ടെ, അവർ വരുമ്പോൾ നീ പൈസ തന്നിട്ട് പോയിക്കോ, അതുവരെ പണി ചെയ്യടാ എന്നും പറഞ്ഞുകൊണ്ട് പണി ചെയ്യിപ്പിക്കുക. അപ്പം അഭി ടേബിളൊക്കെ തുടച്ചോണ്ടിരിക്കുക. ഷോ, കരിമല കയറ്റം ഭയങ്കര ബുദ്ധിമുട്ടാണ് എൻ്റെ അയ്യപ്പാ എന്നും പറയാ. ഡാ എന്താടാ? ചേട്ടാ ഞാൻ പോട്ടെ ചേട്ടാ. നിന്നെ വിടാനോ, മര്യാദയ്ക്ക് ഇവിടുന്ന് പണി ചെയ്യടാ എന്നും പറയണം. ഈശ്വര അയ്യപ്പ, 51 ദിവസം നോൻപെടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ടും അയ്യപ്പൻ കനിയുന്നില്ലല്ലോ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് അഭി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പോലീസുകാർ വരും ആ കടയിൽ. പോലീസുകാർ വന്നതും അഭിക്കാകെ പേടിയായി. വാ സാറേ, ഇരിക്ക് സാറേ. എന്താ സാറേ വേണ്ടത്? ഒരു വടയും 3 വടയും 3 ചായയും. ആ ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് അവർ ചായ എടുക്കാനായിട്ട് പോവുക. ഈ സമയം അഭി ഇടങ്ങാനായിട്ട് നോക്കുക. ഇവൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഇവൻ ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ, ആരാ ഇവൻ എന്നും ചോദിക്കണം. എൻ്റെ സാറേ ഒന്നും പറയണ്ട, കഴിക്കാൻ വന്നിട്ട് കാശ് തരാതെ മുങ്ങാൻ നോക്കിയതാ, അപ്പൊ പിടിച്ച് പണി ഏൽപ്പിച്ചു. ഇത് ഇവൻ ആ മോഷണം നടന്ന CCTVയിൽ പതിഞ്ഞ ആ ഒരു പയ്യൻ്റെ മുഖമില്ലേ? ആ ഉണ്ടല്ലോ, എനിക്കൊരു സംശയം. അപ്പൊ പിന്നെ സംശയിക്കണ്ട, ഇത് അവൻ തന്നെയാ. ആ എൻ്റെ ഈശ്വരാ, മൂർഖൻ പാമ്പിനെയാണല്ലോ ഞാൻ ജോലിക്ക് വെച്ചത്.
ഇനി പേടിക്കണ്ട, ആ മൂർഖൻ പാമ്പിനെ ഞങ്ങൾ തല്ലിക്കൊന്നോളാം എന്നും പറഞ്ഞ് CA അവിടെ നിന്ന് എന്താടാ നിന്റെ ജോലി, എവിടെ നടാ നീ വരുന്നേ? അത് പിന്നെ സാറേ, ഹോ പറയാൻ ബുദ്ധിമുട്ട് കാണുമായിരിക്കും അല്ലേ? എന്നാ നിന്നെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിച്ചോളാം, വാടവിടെ എന്നും പറയുക. സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇവനെ പിടിച്ച് ജീപ്പിൽ കയറ്റ് എന്നും പറഞ്ഞ് എല്ലാവരും കൂടെ അബിയെ പിടിച്ച് ജീപ്പിലേക്ക് കയറ്റുക. ഈ സമയം ഒരു തെറ്റും ചെയ്യാതെ അബി പോലീസുകാർക്കൊപ്പം പോവുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.